ഇന്ത്യൻ തപാൽ വകുപ്പ് Gramin Dak Sevak റിക്രൂട്ട്‌മെന്റ് രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ഔദ്യോഗിക വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ട്. രാജ്യത്താകമാനം വിവിധ പോസ്റ്റ് ഓഫീസുകളിലേക്കായി ഇരുപത്തെട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് ഒഴിവുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. G D S branch post master, assistant branch post master എന്നീ തസ്തികകളിലേക്കാണ് നിയമനം. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ ഉദ്യോഗാർത്ഥികൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താം. അപേക്ഷകർക്ക് പത്താം ക്ലാസ് യോഗ്യത മതിയാകും. പത്താം ക്ലാസ് പാസ്സായവരും സ്വന്തം നാടിനടുത്ത് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുമായ ഉദ്യോഗാർത്ഥികൾക്ക് ഈ റിക്രൂട്ട്മെന്റ് തികച്ചും അനുയോജ്യമാണ്. അപേക്ഷകൾ ഓൺലൈൻ വഴിയാണ് സ്വീകരിക്കുന്നത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഔദ്യോഗിക വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപ്പൊ മറക്കണ്ട, അപേക്ഷിക്കാനുള്ള അവസാന തീയതി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിനാല് വരെയാണ്. ഫെബ്രുവരി പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ അപേക്ഷയിലെ തിരുത്തലുകൾക്ക് അവസരം നൽകും. ഫെബ്രുവരി ഇരുപത്തെട്ടിന് ആദ്യ മെറിറ്റ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.